പ്രിയപ്പെട്ടവരെ, വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ് ഞാനിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. നമുക്ക് അപൂർവമായിട്ടുള്ള ചില കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് അധികം അറിയില്ലാത്ത ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ വളരെ സന്തോഷം വരാറുണ്ട്. അത്തരത്തിലൊന്നാണിത്. എന്നാൽ ഞാൻ വിചാരിച്ച് ഞാനിത് മുന്നേ പറഞ്ഞു തന്നിട്ടുണ്ട് എന്നായിരുന്നു. പക്ഷേ ഒരു വ്യക്തി എൻ്റെ അടുത്ത് ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ്, അയ്യോ ഞാൻ ഈ വീഡിയോ ആയിട്ട് ഇത് ചെയ്തിട്ടില്ലല്ലോ, ഇത് ഗുണകരമായിരിക്കുമല്ലോ എന്ന് ഓർത്തത്. അതായത് നമ്മൾ പിറക്കുന്നത് ഒരു നക്ഷത്രത്തിലായിരിക്കും നമ്മുടെ പിറന്നാളെന്ന് അറിയപ്പെടുന്നത്. ഈ പിറന്ന നാളിൽ ആ നക്ഷത്രത്തിന് ഒരു ദേവതയും ഉണ്ടായിരിക്കും. ഇപ്പം BHARANI നക്ഷത്രം എന്ന് പറയുകയാണെങ്കിൽ അശ്വിനി ദേവകൾ എന്നാണ് നമ്മളതിന് ആ നക്ഷത്രത്തിൻ്റെ ദേവതയായിട്ട് പറയുന്നത്. അശ്വിനി ദേവകളെ ഉപാസിക്കുക, അവയെ പ്രീതിപ്പെടുത്തുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ മന്ത്രങ്ങൾ ജപിക്കുക എന്നൊക്കെ ആയിരിക്കും പൊതുവിൽ നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടായില്ല. ഓരോ നക്ഷത്രത്തിനുമുള്ള ദേവത, ഇനി BHARANI എടുത്തു കഴിഞ്ഞാൽ യമനാണ്, അയ്യോ കാലനെ പൂജിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള പേടി പലർക്കും ഉണ്ട്. ആ മന്ത്രങ്ങൾ ജപിക്കാനുള്ള ഒരു പങ്കപ്പാടൊക്കെ ഇവർക്കുണ്ട്. അപ്പോൾ അതുപോലെ പല നക്ഷത്ര ദേവതകളെയും അവർക്ക് പരിചയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ജപങ്ങളൊന്നും നടത്താറുമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ നക്ഷത്രങ്ങളെ എല്ലാം ഭഗവാൻ ശിവൻ്റെ കണ്ണിലെ കൃഷ്ണമണിയെ പോലെയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അതായത് കണ്ണിലെ കൃഷ്ണമണി നമ്മൾ എങ്ങനെ സംരക്ഷിച്ച് പിടിക്കും, അത്ര പവിത്രമായിട്ടല്ലേ കാണുന്നത്. അതുപോലെ ആ ഒരു രീതിയിൽ നമ്മൾ നക്ഷത്രങ്ങളെ കണക്ക് കൂട്ടണമെന്നാണ് പറയുന്നത്, നമ്മുടെ ജന്മനക്ഷത്രത്തെ. അങ്ങനെ ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം നമ്മുടെ പിറന്നാൾ ദിവസം, അതായത് മാസപ്പിറന്നാളുണ്ടല്ലോ, ആ മാസപ്പിറന്നാൾ ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ജപിച്ച് പോവുകയാണെങ്കിൽ, എല്ലാ മാസത്തിലും വരുന്ന പിറന്നാളുകളിൽ ജപിച്ച് പോവുകയാണെങ്കിൽ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ദശാദോഷങ്ങൾ, മറ്റ് ദോഷങ്ങൾ, ഇങ്ങനെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരുവിധപ്പെട്ട എല്ലാ ദോഷങ്ങൾക്കും പരിഹാരമാവുകയാണ്. അപ്പോൾ അത്തരം മഹത്തരമായിട്ടുള്ള ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് വളരെ ലഘുവായിട്ട് ജപിക്കാവുന്ന വളരെ ശക്തിമത്തായിട്ടുള്ള ആ മന്ത്രം നിങ്ങൾ ഒന്ന് എഴുതി നിങ്ങളുടെ ബുക്കിൽ സൂക്ഷിച്ചു വയ്ക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കേട്ട് മറന്നു പോകേണ്ട ഒരു കാര്യമില്ല. നിങ്ങളുടെ ജീവിതത്തിന് വളരെയധികം മേൽക്കോയ്മകൾ, ഒരുപാട് ഗുണങ്ങൾ സമ്മാനിക്കുന്ന ഒന്നായിട്ടിത് മാറും. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇവയെല്ലാം മനസ്സിലാക്കി തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ നിങ്ങൾക്ക് ഈ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്.
മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് ഇതുവരേക്ക് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. ഒപ്പം തന്നെ ഈ വീഡിയോ ലൈക്ക് കൂടി ചെയ്യണം. കാര്യം എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് റെക്കമെൻഡേഷനായിട്ടൊക്കെ ഈ ചാനൽ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന വിവരം അറിയാൻ കഴിയുക. എങ്കിലല്ലേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റുള്ളൂ. അതും കൂടി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഒരു നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾ, ചിലർ പറയും ഞാൻ ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചു, എനിക്കെന്നും കഷ്ടപ്പാടാണ്. ചിലർ പറയും എൻ്റെ നക്ഷത്രത്തിൻ്റെ ഗുണം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോരുന്നു എന്നിങ്ങനെയെല്ലാം നമ്മൾ പറയാറുണ്ട്. ഈ നമ്മുടെ നക്ഷത്രത്തിന് ബലം കൊടുക്കുന്നതിൽ നമ്മുടെ ഭക്തി, നമ്മൾ നക്ഷത്രത്തോട് കാണിക്കുന്ന ആദരവ്, ഇതെല്ലാമുണ്ട്. പലരും ദേവതാ ഉപാസനകളിലൊക്കെ മുന്നോട്ട് പോകുമെങ്കിലും നമ്മൾ ജനിച്ചപ്പോൾ നമ്മൾക്ക് താങ്ങായിട്ടുണ്ടായിരുന്ന ആ നക്ഷത്രത്തെ മറന്നുപോകും. ആകെ കൂടി അവർ ഓർക്കുന്നത് ഒരു ശനി പിടിക്കുമ്പോഴോ ഒരു വ്യാഴമാറ്റം ഉണ്ടാകുമ്പോഴോ മറ്റോ ആണ്, അല്ലെങ്കിൽ ഒരു വാരഫലമോ ദിവസഫലമോ നോക്കുമ്പോഴാണ് അവർ നക്ഷത്രം, എൻ്റെ നക്ഷത്രത്തിന് ഇങ്ങനെയാണ്, ഇന്ന നേട്ടമുണ്ട്, ഇന്ന കോട്ടമുണ്ടെന്നൊക്കെ മനസ്സിലാക്കി വെക്കുന്നത്. പക്ഷേ അതിന് വേണ്ടിയിട്ട്, നക്ഷത്രത്തിന് വേണ്ടിയിട്ടോ നക്ഷത്ര ദശാനാഥന്മാർക്ക് വേണ്ടിയിട്ടൊക്കെ ചിലപ്പം ചിലർ മന്ത്രങ്ങളൊക്കെ ജപിച്ച് അല്ലെങ്കിൽ പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തിയേക്കാം. അതിലപ്പുറം ഒന്നും ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ പിറന്നാൾ, ഇപ്പം നിങ്ങൾ ASWATHY നക്ഷത്രത്തിലാകട്ടെ, BHARANI നക്ഷത്രത്തിലാകട്ടെ, അങ്ങനെ ഏത് നക്ഷത്രത്തിലോ ആകട്ടെ, നിങ്ങൾ ജനിച്ച നക്ഷത്രം ഓരോ മാസവും വരും. ആ ദിവസം നിങ്ങൾ നിർബന്ധമായും ജപിച്ചിരിക്കേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. ഇത് നമ്മൾ രാവിലെ സൂര്യോദയത്തിൻ്റെ സമയത്തും ജപിക്കാം, അല്ലെങ്കിൽ രാത്രി ആകാശം നോക്കി നക്ഷത്രത്തെ നോക്കി ജപിക്കാം. അവിടെ വിളക്കൊന്നും തെളിയിക്കേണ്ട യാതൊരു ആവശ്യമില്ല. രാവിലെ സൂര്യനെ നോക്കി ജപിക്കുമ്പോഴും, അതായത് കിഴക്ക് നോക്കി ജപിക്കുമ്പോൾ നമ്മൾ വിളക്കൊന്നും തെളിയിക്കേണ്ട, വെറുതെ കൈകൂപ്പി ജപിച്ചാൽ മതി. പതിനെട്ട് തവണ ജപിച്ചാൽ മതി. രാത്രി അങ്ങനെ തന്നെ, നിങ്ങൾ വിളക്ക് തെളിയിക്കാത്ത ഒരാളാണെന്നൊന്നും കുഴപ്പമില്ല. രാത്രി നക്ഷത്രങ്ങളെ ആകാശത്ത് നോക്കി ജപിച്ചാൽ മതി. ഇനി കാർമേഘമൊക്കെ ഉള്ള സമയത്ത് നക്ഷത്രത്തെ കാണാൻ പറ്റില്ല എന്നേ ഉള്ളൂ, നക്ഷത്രം അവിടെയുണ്ട്. നിങ്ങൾ ആകാശം നോക്കി ജപിച്ചാൽ മതി, നക്ഷത്രത്തെ സങ്കല്പിച്ച് ജപിച്ചാൽ മതി. നിങ്ങൾക്ക് അനുഗ്രഹവും നിങ്ങൾക്ക് ശക്തിയും നിങ്ങളുടെ എല്ലാ സൗഭാഗ്യങ്ങളും നൽകുന്ന ആ നക്ഷത്രത്തെ പ്രകീർത്തിച്ച് ആ നക്ഷത്രത്തിൻ്റെ ആ ഊർജത്തെ നിങ്ങൾ സ്വീകരിക്കുമ്പോൾ നിങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് വലിയൊരു അളവോളം കുറവ് സംഭവിക്കുകയാണ്. എന്നാൽ മനുഷ്യജീവിതത്തിലെ കുറച്ചധികം പ്രശ്നങ്ങൾ അവൻ്റെ കർമ്മവും അവൻ്റെ ജന്മനിയോഗവുമായിട്ട് ബന്ധപ്പെടുത്തി കാണും. അപ്പോൾ നൂറ് ശതമാനം എല്ലാ പ്രശ്നങ്ങളും മാറി എന്നൊരു മനുഷ്യനും പറയാൻ പറ്റില്ല. പുറമേ നിന്ന് കാണുന്നവർക്ക് അയാൾക്കൊരു പ്രശ്നവുമില്ല എന്ന് തോന്നുന്നതാണ്. എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടത് അവസ്ഥയിലൂടെ ആയിരിക്കും ഭൂമിയിലൂടെയുള്ള അവൻ്റെ ദിനരാത്രങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ വിഷയങ്ങൾ ഏറ്റവും കടുത്തതായി മാറാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് ഈ നക്ഷത്രമന്ത്രം ജപിക്കുക. എല്ലാ മാസത്തിലും ഒരു തവണ ജപിച്ചാൽ പോരെ, ആർക്ക് വേണമെങ്കിലും പറ്റുമല്ലോ. ഇതിലിപ്പോൾ പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ നക്ഷത്രമന്ത്രം ജപിക്കുമ്പം ഈ പുലവാലായ്മകൾ ഉള്ള സമയത്ത് ജപിക്കരുത്. സ്ത്രീകൾ ആർത്തവകാലമാണെങ്കിൽ ആ സമയത്ത് ജപിക്കരുത്. കാര്യം ഏഴ് കഴിഞ്ഞിട്ട് ജപിക്കാവൂ എന്നുള്ളതാണ്. വിളക്ക് വെച്ച് ജപിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ കുളിച്ച് ശുദ്ധമായിട്ട് ജപിക്കാമെങ്കിൽ ഏറെ ഉത്തമമായിട്ട് പറയുന്നുണ്ട്. ഇനി ഒരു പക്ഷേ രാവിലെ ജപിക്കാൻ പറ്റിയില്ല, രാത്രിയെ ജപിക്കാൻ പറ്റൂ എന്നുള്ളത് കൊണ്ടും യാതൊരു പ്രശ്നം, രാത്രി മാത്രം ജപിച്ചാൽ മതി. രാവിലെയും രാത്രിയും ജപിക്കുന്നത് ഏറെ ഉത്തമം. ഇനി രാത്രി ജപിക്കാൻ പറ്റില്ല, രാവിലെ മാത്രമാണ് എനിക്ക് ജപിക്കാൻ പറ്റുക എന്നുണ്ടെങ്കിൽ അതും കുഴപ്പമില്ല, അങ്ങനെയും ചെയ്യാം. പക്ഷേ ഏതെങ്കിലും ഒരു നേരം നിങ്ങൾ ജപിക്കുന്നത് ഏറെ ഉത്തമമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നത് രാത്രി സമയത്ത് ജപിക്കുക, അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം മന്ത്രം ഇങ്ങനെയാണ്: ഓം സൂക്ഷ്മാണ്ഡശക്തിപ്രഭായ സ്വയം സൃഷ്ടികരായ ശംഭുനേത്രായ മണിമണ്ഡലായ നക്ഷത്രദേവതാം രോഗാദി ദുരിതനാശനം നിത്യസുഖവർദ്ധനമിതം ഹ്രീം നമ. ഇവിടെ ഇപ്പോൾ ആ നക്ഷത്രദേവതാം എന്നുള്ളതിന് മുമ്പിൽ ഒരു സ്പേസ് ഇട്ടേക്കണ കണ്ടിട്ടുണ്ടോ? ആ നക്ഷത്രദേവതാം എന്ന് പറയുന്ന ആ സ്പേസിൻ്റെ അവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ നക്ഷത്രം ചേർക്കേണ്ടത്. അതിപ്പോൾ ASWATHY നക്ഷത്രത്തിൽ ജനിച്ച ഒരാളാണെങ്കിൽ ഈ മന്ത്രത്തിനോടൊപ്പം ആ ഭാഗത്ത് ASWATHY നക്ഷത്ര ദേവതാം എന്ന് ചേർക്കണം. BHARANI നക്ഷത്ര ദേവതാം, രേവതിയാണെങ്കിൽ രേവതി നക്ഷത്ര ദേവതാം, പൂരുരുട്ടാതിയാണെങ്കിൽ പൂരുരുട്ടാതി നക്ഷത്ര ദേവതാം എന്നിങ്ങനെ ചേർക്കണം. ഇത്രയേ ഉള്ളൂ. അങ്ങനെ ചേർത്ത് ഈ മന്ത്രം ജപിക്കുക, പതിനെട്ടൊരു ജപിക്കുക. ഇത് നിങ്ങളുടെ ജീവിതചര്യയിൽ ഉൾപ്പെടുത്തുക. എല്ലാ മാസവും ജപിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നല്ല ഉത്കർഷമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇത് വളരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഏതൊക്കെ കാര്യമായാലും ഈ മന്ത്രം എഴുതിയെടുത്തൊന്ന് സൂക്ഷിക്കാൻ വിട്ടുപോകരുതേ. അല്ലാതെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഫോണിലൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ പിന്നീട് അത് നഷ്ടമായി പോകും. അതുകൊണ്ടൊന്നൊരു പേപ്പറിലോ ഡയറിയിലോ ഒക്കെ എഴുതിയൊന്ന് സൂക്ഷിച്ചു വെക്കണം. നമുക്ക് ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ നക്ഷത്ര ദേവതാ മന്ത്രം ജപിക്കുന്നവരുണ്ടെങ്കിൽ അത് ജപിച്ചോളൂ, അതിന് കുഴപ്പമൊന്നുമില്ല. മാസത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ നക്ഷത്ര മന്ത്രമൊക്കെ ജപിച്ചു പോകുന്നവർ പല രീതിയിൽ ജപിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങളത് ജപിക്കുന്നെങ്കിൽ ആയിക്കോളൂ. ഓരോ നക്ഷത്രത്തിനും ഓരോ മന്ത്രങ്ങളുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ ജപിച്ചു വരുന്നെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷേ ഇത് ഏതൊരു നക്ഷത്രക്കാരനും ജപിക്കാവുന്ന മന്ത്രമാണ്. അവിടെ അവരവരുടെ നക്ഷത്രം ഇവിടെ ഈ ഭാഗത്ത് ചേർക്കണം എന്നുള്ളതേ ഉള്ളൂ. ഭഗവാൻ ശിവശങ്കരൻ്റെ കണ്ണിൽ, ശംഭുവിൻ്റെ കണ്ണിൽ വിളങ്ങുന്ന തരത്തിലാണ് ഈ മന്ത്രം വരുന്നത്. അതായത് നമ്മുടെ നക്ഷത്രത്തെ നമ്മൾ ഭഗവാന്റെ കണ്ണുകളിൽ, രണ്ട് കണ്ണിണകളിലും നമ്മൾ കാണണം എന്നുള്ളതാണ് ഇതിൻ്റെ സാരം. അതിനോടൊപ്പം അപ്പോൾ ശംഭുവിനെയും കൂടി നമ്മൾ ഇതിനോടൊപ്പം വണങ്ങുകയാണ് എന്നുള്ള അർത്ഥമാണ്. ശംഭുവിനെ വണങ്ങുമ്പോൾ സുബ്രഹ്മണ്യനെ വണങ്ങുന്നു എന്നുള്ളതും GANAPATHY യെ വണങ്ങുന്നതും ശക്തിയെ വണങ്ങുന്നു, പ്രപഞ്ചത്തെ തന്നെ വണങ്ങുന്നതും തുല്യമായി മാറുകയാണ് അല്ലേ?
അങ്ങനെയുള്ള ഒരു പരിപൂർണമായ തത്വമാണ് ഭഗവാൻ. അപ്പോൾ ഈ മന്ത്രം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ മന്ത്രം കുറേ കാലമായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ചിലരെങ്കിലുമൊക്കെ കാണും. അവർ തീർച്ചയായിട്ടും ഇതിൻ്റെ കീഴെ അവരുടെ അനുഭവങ്ങൾ കൂടി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ആൾക്കാർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. നോർത്ത് ഇന്ത്യ ഭാഗത്തുള്ളവർക്കായിരിക്കും ഇത് കൂടുതൽ അറിയാമെന്നുള്ളത് അല്ലേ? അപ്പോൾ അവരായിരിക്കണം കൂടുതലായിട്ടത് പറഞ്ഞു തരാൻ കഴിവുള്ളവർ. തീർച്ചയായിട്ടും അതൊന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുമല്ലോ. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുമ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J Iyer, Harichandana Madom. നമസ്തേ.